നമസ്കാരം. ഉപാധികളൊന്നുമില്ലാതെയാണ് BJPയിലേക്ക് പോകുന്നതെന്ന് പത്മജ വേണുഗോപാൽ പറയുമ്പോഴും ഗവർണർ പദവിയടക്കം ചർച്ചയിലുണ്ടെന്നാണ് സൂചന. ചാലക്കുടിയിൽ മത്സരിക്കുന്നതിനും ആലോചനകളുണ്ട്. കേന്ദ്രം നേരിട്ട് ഇടപെട്ടാണ് ചർച്ചകൾ നടത്തിയത്. AICCയുടെ അനുനയത്തിന് ശ്രമിച്ചെങ്കിലും പത്മജ വഴങ്ങിയില്ല. കെ കരുണാകരന്റെ മകൾ BJPയിലേക്ക് എന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ മികച്ച ഓപ്പറേഷനായാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന ഘടകത്തെ കാര്യങ്ങളൊന്നും ധരിപ്പിക്കാതെയായിരുന്നു കേന്ദ്രത്തിന്റെ ഈ നീക്കം. ചർച്ചകൾക്കായി പലകുറി പത്മജ ഡൽഹിയിൽ വന്നു. JP Nadda ഉൾപ്പെടെ നേതാക്കളുടെ നിരീക്ഷണത്തിലായിരുന്നു ചർച്ചകൾ പുരോഗമിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഓഫർ മുതൽ ഗവർണർ പദവി വരെ ചർച്ചയിലുണ്ടെന്നാണ് വിവരം. ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിക്കണമെന്നാണ് നിർദ്ദേശം. അങ്ങനെയെങ്കിൽ ചാലക്കുടി സീറ്റ് BJP എടുത്ത് എറണാകുളം സീറ്റ് BDJSന് നൽകിയേക്കും. പാർട്ടിയിൽ ചേരുന്നതിന് മുൻപ് JP നദ്ദയുമായി പത്മജ അവസാനവട്ട ചർച്ചകൾ നടത്തി. പ്രധാനമന്ത്രി പത്മജയെ കാണും. കോൺഗ്രസ് അനുനയത്തിന് ശ്രമിച്ചെങ്കിലും പത്മജ വഴങ്ങിയില്ല. തിരഞ്ഞെടുപ്പ് കാലത്തെ തിരിച്ചടി ഒഴിവാക്കാൻ ഇടപെട്ട AICC general secretary KC വേണുഗോപാലിന് മുന്നിൽ പത്മജ ഉപാധികൾ വെച്ചു. ഇനി കോൺഗ്രസിന് കിട്ടുന്ന രാജ്യസഭാ സീറ്റ് തരുമെന്ന് ഉറപ്പ് നൽകണം. താൻ പരാതിപ്പെട്ട നേതാക്കൾക്ക് നൽകിയ പദവികൾ തിരിച്ചെടുക്കണം തുടങ്ങിയ മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായ മണ്ഡലങ്ങൾ നൽകിയിട്ടും പത്മജയ്ക്ക് വിജയിക്കാനായില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. അതേസമയം കോൺഗ്രസാണ് തന്നെ BJP ആക്കിയതെന്നും മടുത്തിട്ടാണ് താൻ പാർട്ടി വിടുന്നതെന്നും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കി. BJP വിടുന്നതിൽ ആയിരുന്നു പത്മജയുടെ ഈ പ്രതികരണം. ഒരു പാർട്ടിക്ക് ഏറ്റവും അത്യാവശ്യം ഒരു ലീഡാണ്. ഞാൻ മോദിയിൽ കണ്ടത് നല്ല നേതൃത്വമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെ പാർട്ടിയുമായി അകന്നിരിക്കുകയായിരുന്നു. എന്നെ തോൽപ്പിച്ചത് ആരൊക്കെയാണെന്ന് നന്നായിട്ടറിയാം. പരാതി നൽകിയിട്ട് പോലും പാർട്ടി എനിക്ക് യാതൊരു പരിഗണനയും നൽകിയില്ല. ഞാൻ ആർക്കെതിരെയാണോ പരാതി നൽകിയത് അവർ തന്നെ എന്റെ പല സ്ഥാനങ്ങളും നിയമിച്ചുവെന്ന് പത്മജ ആരോപിച്ചു. നന്ദി.